ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ നന്നായിട്ട് പഴുത്ത 3 ചെറുപഴം എടുത്തിട്ടുണ്ട്. ചെറുപഴം എന്ന് പറഞ്ഞാൽ പാളയംകോടൻ പഴം, മൈസൂർ പഴം എന്നൊക്കെ പറയില്ല, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഈ റെസിപ്പിക്കായിട്ട് നിങ്ങൾ പഴം എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. പഴം ഇപ്പം നമ്മൾ തൊലിയൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫോർക്കോ തവിയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് പഴം ഒന്ന് നന്നായിട്ട് മാഷ് ചെയ്തെടുക്കുക. മാഷർ ഉണ്ടെങ്കിൽ മാഷർ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിപ്പോൾ ചൂടായിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മാഷ് ചെയ്ത് വെച്ച പഴം ഉണ്ടല്ലോ, പഴം ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പഴം ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് വഴറ്റി കുക്ക് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിലോ വെക്കാവുന്നതാണ്. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഇവിടെ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ സ്പാച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കുക കേട്ടോ, നമ്മൾ കുക്ക് ചെയ്ത് എടുക്കുമ്പോൾ. അപ്പോൾ ഇതിവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 250 ml കപ്പിൽ അര കപ്പ് അളവിൽ, അതായത് നമ്മൾ 125 മില്ലിൻ്റെ കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്, അര കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. റവ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. റവ റോസ്റ്റഡ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. റോസ്റ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി വീണ്ടും നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് ഈ ഒരു രീതിയിൽ നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി അരക്കപ്പ് അളവ് തന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന് പകരം തേങ്ങ പൊടി പൊടിയായി ചിരവി എടുത്തിട്ടും ചേർക്കാവുന്നതാണ്.
ഇനി നല്ലൊരു ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ ഏലക്കായ പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ചില റവക്ക് നമ്മൾ പാലൊഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് വറ്റി വരും കേട്ടോ. എനിക്കങ്ങനെ തോന്നിയിട്ട് ഞാനൊരു അര കപ്പ് കൂടെ പാലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പോരാൻ തോന്നുകയാണെങ്കിൽ മാത്രം പാല് ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ആദ്യം നമ്മളൊരു കപ്പ് ഒഴിച്ചല്ലോ, അത് തന്നെ മതി. പിന്നെ രണ്ടാമത് നമ്മൾ പാലൊഴിച്ച് കൊടുത്തില്ലേ, അര കപ്പ് ഇപ്പോൾ ഒഴിച്ച് കൊടുത്തല്ലോ, അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവർ അങ്ങോട്ട് തിക്കായി തോന്നുകയാണെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. ഇനി നമുക്ക് ഇത്തിരി ഒന്ന് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഫുഡ് കളറ് ആഡ് ചെയ്ത് കൊടുക്കുക. അത് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും നിർബന്ധമുള്ള കാര്യമില്ല, ആഡ് ചെയ്ത് കൊടുക്കണ്ട. നമ്മൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു കളറായിട്ട് ഇത്തിരി കളർഫുള്ളായിട്ട് കിട്ടാനും വേണ്ടിയിട്ട് മാത്രമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്യുക. ഫുഡ് കളർ ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഫുഡ് കളർ ആഡ് ചെയ്തല്ലോ, എല്ലാ വശത്തും വരാനും വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ഒരു 5 മിനിറ്റ് ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത് കേട്ടോ, ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. നമ്മൾ 5 മിനിറ്റ് ഈ ഒരു രീതിയിൽ നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഉടച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഫുഡ് കളർ ആഡ് ചെയ്ത് കാരണം എല്ലാ വശത്തും എത്തണമെങ്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് ഇപ്പം തന്നെ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. 250 ml കപ്പിൽ അര കപ്പ് അളവ് തന്നെ നമ്മൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമ്മൾ മധുരം ഇതുവരെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, മറന്നു പോയതല്ല കേട്ടോ. ഈ ടൈമിൽ തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇപ്പോൾ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിലോ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. മൊത്തത്തിൽ അങ്ങോട്ട് മിക്സായി വരികയും ചെയ്യും. ഇതിപ്പോൾ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് മെൽറ്റായിട്ട് ഇത്തിരി ഒന്ന് ലൂസായി വരും കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷേ കുഴപ്പമില്ല. 5 മിനിറ്റ് ഞാനിങ്ങനെ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്ത് കുക്ക് ചെയ്യാൻ പറഞ്ഞല്ലോ, അപ്പോഴേക്ക് കറക്റ്റായിട്ട് വരും കേട്ടോ. പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്ത പാടാണ് മെൽറ്റാകുമ്പോൾ അങ്ങനെ ആയി വരുന്നത്. ഇതിപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഈ ഒരു രീതിയിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാനൊക്കെ ഈസി ആയിട്ടുണ്ടാവും. ഓവർ ലൂസായിട്ടല്ല ഉള്ളത്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇത് ചൂടാറാനായി മാറ്റി വെക്കുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ മിക്സ് ഇപ്പോൾ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ എടുത്തിട്ട് ബോൾസാക്കി എടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ബോൾസാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെക്കാം. ഇനി മൊത്തത്തിൽ ബോൾസാക്കിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായി നമ്മളിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഷാലോ ഫ്രൈ ആണ് കേട്ടോ ചെയ്യുന്നത്. ഓയിലിന് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്, ബട്ടർ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി സ്നാക്ക് ഓരോന്നായിട്ട് നമുക്ക് ഓയിലിലേക്ക്, ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇങ്ങനെ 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 ഒന്ന് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ പതുക്കെ ഒരു സ്പൂണോ സ്പാച്ചിലയോ വെച്ചിട്ട് ഒന്ന് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാ വശത്തും ഒരേപോലെ ഫ്രൈ ആയി വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിലാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അറിയുന്നവരുണ്ടാവാം, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്. ഷാലോ ഫ്രൈ ചെയ്യുന്നത് കാരണം ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത് കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്കും കഴിക്കാൻ പറ്റും. നമ്മൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ഓയിൽ യൂസ് ചെയ്യുന്നത്. ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇത് കട്ട് ചെയ്ത് കാണിക്കാം. കട്ട് ചെയ്ത് കാണിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഫില്ലിംഗ് ഒന്നും വെച്ചിട്ടൊന്നുമില്ല, എന്നാലും കാണിക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഉൾവശം ഇരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാതിരിക്കരുത്. നിങ്ങളെ ഫീഡ്ബാക്കും അറിയിക്കുക. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.